Hello, welcome back to my channel. ഇന്ന് സൺഡേ ആണ് കേട്ടോ. പക്ഷെ ഭയങ്കര ഒരു ഡള്ളൊരു സുഖമൊന്നുമില്ല. സംഭവം കാലാവസ്ഥ അതേപോലെ തന്നെയാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പം എനിക്ക് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഭയങ്കര എന്താ പറയുക, ഉണ്ണിയപ്പം കഴിക്കാനായിട്ട് ഭയങ്കര കൊതി കേട്ടോ. നല്ല ആഗ്രഹം ഉണ്ണിയപ്പം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇന്ന് അരി കുതിർക്കാനൊന്നും ഇട്ടിട്ടുമില്ല കേട്ടോ. അപ്പം നമ്മൾ ആ ആ കാണിച്ചു കൊടുക്കുക, എന്താ കാണിച്ചു കൊടുക്കണേ? എന്താ ഇവിടെ ഒരാൾ ഫുള്ള് കോൽമുട്ടായി തീറ്റയാണ്. അപ്പോൾ നമ്മൾ ഇൻസ്റ്റൻ്റ് ആയിട്ടാണ് ഉണ്ണിയപ്പം ഉണ്ടാക്കണത്. അപ്പോൾ ഇവിടെ ഭയങ്കര തണുപ്പും മഴയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര എന്താ പറയുക, ഒരു മൂഡ് ഓഫ്, ഒന്നും ചെയ്യാനൊന്നും ഒരു താല്പര്യക്കുറവ്. അങ്ങനെ അരിയൊന്നും കുതിർത്താനൊന്നിനും ഇട്ടിട്ടില്ല. അപ്പോൾ നമ്മളെന്തായാലും ഇൻസ്റ്റൻ്റായിട്ട് എങ്ങനെ ഉണ്ണിയപ്പം ഉണ്ടാക്കാം. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഉണ്ടാക്കണത്. എങ്ങനെ വരുന്നൊന്നും അറിയില്ല. ചിലപ്പോൾ ഫ്ലോപ്പ് ആവും, ചിലപ്പോൾ സക്സസ് ആവും. അപ്പോൾ ഒന്നാമത് ചട്ടിയിൽ ചില സമയത്ത് ഒഴിക്കുമ്പോൾ ഒട്ടിപ്പിടിക്കലൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റായിട്ട് വരും, എന്താ അറിയില്ല കേട്ടോ. പറയാ, എന്താ കുട്ടിക്ക് പറയാനുള്ളത്? ബാ, എന്താ പറയാനുള്ളത്? ഹായ് പറയ, ഹലോ പറയ കുട്ടി, ഹലോ പറ. ആ നാണം വന്നു കേട്ടോ. ആ നാണം വന്നു. ആ അപ്പോൾ ഓക്കെ. അപ്പോൾ നമ്മൾ എങ്ങനെ ഉണ്ടാക്കേണ്ടത് ആ എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് നോക്കാം കേട്ടോ. ആദ്യം ഒരു ഗ്ലാസ് അരിപ്പൊടി. ഇതിൽ ചില ആൾക്കാർ മൈദ ചേർക്കുന്നുണ്ട്. ഞാൻ അവിടെ മൈദ സ്കിപ്പ് ചെയ്യാണ് കേട്ടോ. അതിൻ്റെ പകരം ഒരു ഗ്ലാസും കൂടെ ഇട്ടെടുക്കുകയാണ് വെള്ളറവ. വറുത്തതും പച്ച ഏതും ആവാം കേട്ടോ. ചെറിയ ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് അത് ചേർക്കാം, അല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം. ഞാൻ ഒരു അര ടീസ്പൂണ് ചെറിയ ജീരകം ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു ഒരു അഞ്ച് ഏലക്ക. ഏലക്ക കുരു എടുത്തിട്ട് ഇടുന്നതാണ് ഒന്നുകൂടെ നല്ലതൊക്കെ. ഞാൻ കുറച്ച് ബേക്കിംഗ് സോഡ കേട്ടോ. കുറച്ച് മീൻസ് ഒരു അര ടീസ്പൂൺ. ഞാനൊരു രണ്ട് പിഞ്ച് ഇതങ്ങനെ കയ്യിലിങ്ങനെ പിഞ്ചെടുത്തിടാണ്. രണ്ട് പിഞ്ച്, ഒരു ആ രണ്ട് പിഞ്ച്, ആ രണ്ട് ടു മൂന്ന് പിഞ്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് മിക്സിയിലൊന്ന് കറക്കിയെടുക്കാം.
ശർക്കര ഒരു കപ്പ് ശർക്കര എടുത്തിട്ടുണ്ട് കേട്ടോ. അത് പൗഡറാണ് എനിക്ക് കിട്ടിയത്, കാരണം ലാസ്റ്റത്തെ ശർക്കരയാണ്. അപ്പം അത് കുറച്ച് പൊടിയായിട്ടൊക്കെ ആയിരുന്നു. നിങ്ങൾക്ക് എങ്ങനെയായാലും കുഴപ്പമില്ല, ഒരു കപ്പ് എടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു ഒരു കപ്പ് ശർക്കരയ്ക്ക് സോറി ഒരു മിനിറ്റ്, ഒരു കപ്പ് ശർക്കരയ്ക്ക് അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കതൊന്ന് ശർക്കര പാവ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഓ എന്ത് സിസി സി സി ആയോ പല്ലേ? എങ്ങനെ സി സി ആയത്? സി സി ആയോ? Okay okay okay. C C തുടയ്ക്കാം. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കണത്, അതായത് ഇൻസ്റ്റൻ്റ് ആയിട്ട്. അതുകൊണ്ട് ഞാൻ കുറച്ചാട്ടോ ഇവിടെ പൊടി എടുക്കണുള്ളൂ. ഇനിയിപ്പം മേ ബി അത് നമുക്ക് ശരിയായിട്ടില്ല എന്നുണ്ട് എന്നുണ്ടെങ്കിൽ കുറച്ചല്ലേ പോയി വിചാരിച്ചിട്ട് സമാധാനിക്കുക. അത് കുറേ ആകുമ്പോൾ ഒരു ചെറിയൊരു സങ്കടം, ചെറുതല്ല നന്നായിട്ട് സങ്കടം ഉണ്ട് കേട്ടോ. അപ്പം ഞാനിവിടെ തേങ്ങ മൂപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് തേങ്ങ പൂണ്ടെടുക്കുകയാണേ. ചെറുത് ചെറുതാക്കിയിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ. നെയ്യിൽ ഇട്ട് മൂപ്പിച്ചിട്ട് ഇതിലേക്ക് ഇടാൻ വേണ്ടിയിട്ടാണ്. ഇടയിലൊന്ന് കടിക്കാനൊക്കെ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഞാൻ കുറേ ആയി ഉണ്ണിയപ്പം ഉണ്ടാക്കണം ഉണ്ടാക്കണം വിചാരിക്കണം, പക്ഷേ അതിനൊത്തൊരു സമയം കിട്ടാറില്ല. പിന്നെ ഓരോ കുട്ടികളെ പിന്നിൽ കൂടെയൊക്കെ നടന്നിട്ട് അങ്ങനെ ആ തിരക്കിലാവും. അപ്പം നമ്മൾ അരി കുതിർത്തിട്ട് വേണ്ടേ അരച്ചിട്ടൊക്കെ ഉണ്ടാക്കാൻ. അപ്പം ആ അരി കുതിർത്തിട്ടുണ്ടാവില്ല ചില സമയത്ത്. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ കഴിക്കേണ്ട പൂതിയാണ്ട് പോവും. അപ്പം ഇന്ന് എന്തായാലും ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് പിന്നെ ഇതിന് മെനക്കെട്ട മെനക്കെടുക കേട്ടോ. നമ്മൾ ആ പാവ് റെഡിയായിട്ട് നമ്മൾ എടുത്തു വെച്ചിരുന്നില്ലേ ഈ റവ അരിപ്പൊടി, അതിലേക്ക് ചെറുപഴം ഇട്ടിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഒന്നല്ല, നല്ല ബ്ലെൻഡ് ചെയ്തെടുക്കണം കേട്ടോ. ഉണ്ണിയപ്പൊക്കെ നമ്മൾ തേങ്ങ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോഴാണ് അതിൻ്റെയൊക്കെ സ്വാദ് കിട്ടുക. പണ്ടൊക്കെ ആ വെളിച്ചെണ്ണേൻ്റെ ടേസ്റ്റിലോടുക്കണ കഴിക്കുമ്പോൾ ഭയങ്കര ഇതാണ്, സോഫ്റ്റൊക്കെയാണ് കേട്ടോ. ചായ ചായ ഞാൻ ചായ കുടിക്കാറൊന്നുമില്ല. ചായക്ക് കടിയായിക്കായിട്ട് ഉണ്ണിയപ്പം കൊണ്ടുവരുമ്പോൾ നമ്മൾ കടിയാണ് കഴിക്കാറ്. നല്ല സോഫ്റ്റ് കുഞ്ഞു കുഞ്ഞു ഉണ്ണിയപ്പമായിരിക്കും. അപ്പോൾ ഇപ്പോൾ ഒന്നും വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുക്കൽ നടക്കൂല കേട്ടോ. കാരണം വെളിച്ചെണ്ണയ്ക്ക് അര ലിറ്ററിന് തന്നെ നാനൂറ് രൂപയ്ക്ക് നല്ല വില കൂടിയിട്ടുണ്ട്. ഒന്നാമത് തേങ്ങയ്ക്ക് ഇപ്പോൾ ഭയങ്കര വിലയല്ലേ, അതുകൊണ്ടിപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് നല്ല വില കൂടിയിരിക്കണു കേട്ടോ. ഇതൊക്കെ നമുക്ക് ചെറുതാക്കി അരിഞ്ഞെടുക്കാം തേങ്ങ.
ഞാൻ തേങ്ങേൻ്റെ ഒപ്പം കറുത്ത എള്ളും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് എന്താ നെയ്യിൽ മൊരിച്ചിട്ട് കൊട്ടാൻ വേണ്ടിയിട്ട്. പഴം ചെറിയ പഴുപ്പ് കുറവുണ്ട്, വേറെല്ലാം നിങ്ങൾ എടുക്കുമ്പോൾ നല്ല പഴുത്ത പഴം എടുക്കാനായിട്ട് നോക്കുക കേട്ടോ. ഇതെന്താവും അറിയില്ല, ലാസ്റ്റ് ഞാനിങ്ങനെ ചെയ്യണൊക്കെ ഉണ്ട്, നോക്കി നോക്കാം. ഫസ്റ്റ് ടൈം അല്ലേ, എല്ലാവരും ഓരോ പ്രാക്ടീസ് ചെയ്ത് ചെയ്തിട്ട് തന്നെയല്ലേ പഠിക്കുക. ഞാൻ ഇതിലേക്ക് ശർക്കര പാനി അത് ഒഴിക്കുകയാണ് കേട്ടോ. ഇതൊന്ന് നല്ല അടിച്ചെടുത്തിട്ട് വരാം. ബാറ്റർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് അത്രയും ലൂസിലാണ് അരച്ചെടുത്തിരിക്കുന്നത്. എനിക്ക് കുറച്ചുകൂടെ വെള്ളത്തിൻ്റെ ആവശ്യം വന്നു കേട്ടോ. ഞാൻ ഉണ്ടാക്കിയ ആ ശർക്കര പാനിയും കൊണ്ട് മാത്രമൊന്നുമല്ല ഞാൻ ഇത്രയും ലൂസാക്കി എടുത്തിരിക്കുന്നത്. അപ്പം ഞാൻ കുറച്ച് ചുടുവെള്ളമാക്കിയിട്ട് ഇതിനകത്ത് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മൾ പൊടി മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത്, അതായത് മിക്സിയിലിട്ട് അരച്ചെടുക്കുന്ന സമയത്ത് കുറച്ചുകൂടെ ചുടുവെള്ളം അതിലേക്ക് ഒഴിച്ചൊഴിച്ചിട്ട് അങ്ങനെയാണ് ഇത്ര ലൂസാക്കി എടുത്തത്. കുറച്ച് ലൂസ് വേണം കേട്ടോ ഇതിൻ്റെ ബാറ്റർ. ഇനി ഇതിലേക്ക് നമ്മൾ തേങ്ങയും എള്ളും അരച്ചെടുത്തിട്ട് മിക്സ് ചെയ്ത് ഇതിലൊഴിക്കാം. ഞാനിവിടെ നെയ്യാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നെയ്യില്ലാത്തവർക്ക് എണ്ണയിലായാലും മതി, വെളിച്ചെണ്ണ ഉപയോഗിക്കല്ലേ, വെളിച്ചെണ്ണ ഇതിലിട്ട് മൂപ്പിച്ച് അതിനകത്ത് കൊട്ടിയാലും മതി കേട്ടോ. പക്ഷെ നെയ്യ് ഒഴിക്കുമ്പോൾ അതിൻ്റെ ഫ്ലേവർ കഴിക്കാൻ കഴിക്കുമ്പോൾ രസമുണ്ടോ. ഇനി നല്ലത് ബ്രൗൺ കളറായി വരുന്ന സമയത്ത് ഇതിലേക്ക് എള്ളും കൊട്ടിയിട്ട് അതും വറുത്ത് വറുത്തെടുക്കാം കേട്ടോ. ഇവിടെ പിന്നിലൊക്കെ തോട്ടമൊക്കെ ആയ കാരണം ഭയങ്കര കൊതുകാണ്. വാതിലടച്ചാലും ചെറിയൊരു ഗ്യാപ്പ് കിട്ടി അതിനകത്ത് കൂടെയൊക്കെ വരും. അപ്പോൾ മഴയും തുടങ്ങിയതിന് ശേഷം നല്ല കൊതുകിൻ്റെ ശല്യം കൂടുതലാണ്. കുട്ടികളുള്ളതുകൊണ്ട് പിന്നെ കൊതുക് തിരി അങ്ങനത്തെ അങ്ങനത്തെ ഒന്നും ഉപയോഗിക്കാനും ചെറിയൊരു പേടിയാണ്. അപ്പോൾ ബാറ്റ് യൂസ് ചെയ്തിട്ടാണ് പടക്കം പൊട്ടിക്കണ പോലെ കൊതുക് അടിച്ചുകൊണ്ടിരിക്കുക. ഒരു അഞ്ച് അഞ്ചരയൊക്കെ ആകുമ്പോൾ തുടങ്ങും കൊതുകിൻ്റെ ശല്യം.
അപ്പോൾ എത്ര പേര് ഉണ്ണിയപ്പം ഉണ്ടായിട്ട് ഉണ്ടാക്കിയിട്ട് ഫ്ലോപ്പായിട്ടുണ്ട് എന്നൊക്കെ പറയണം കേട്ടോ. ഞാനിത് ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കണത്. ഉമ്മ ഇടയ്ക്ക് ഉണ്ടാക്കലൊക്കെ ഉണ്ട്. ഉമ്മ ഉണ്ടാക്കൽ ഉണ്ണിയപ്പമല്ല, മറ്റേ നെയ്യപ്പം ഉണ്ടാക്കൽ. അത് തലേന്ന് തന്നെ പച്ചരിയൊക്കെ ഒന്ന് കുതിർക്കാനൊക്കെ ഇട്ടിട്ട് അങ്ങനെയൊക്കെ ഉണ്ടാക്കും ഞങ്ങൾ ചെറുതാണ് സമയത്ത്. ഓക്കെ, ഇത് ബ്രൗൺ, ഇത് ഈ ഒരു ടൈമാണ് സമയത്ത് തീ ഒന്ന് കുറച്ച് വെക്കുക കേട്ടോ. അതാണ് ഞാൻ ഫ്ലെയിം ഓഫാക്കി. ഈ ചൂടിൽ തന്നെ നമുക്കിത് രണ്ടും വറുത്ത് കോരിയെടുക്കാം. അപ്പം ഇതാ ഇതൊന്ന് ചൂടാക്കാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വെളിച്ചെണ്ണ ഇല്ലാത്തത് കൊണ്ട് മറ്റേ സൺഫ്ലവർ ഓയിലാണ് കുക്ക് ചെയ്തെടുക്കണത്. പക്ഷേ സൺഫ്ലവർ ഓയിലിൻ്റെ അപ്പം നെയ്യും കുറച്ചുകൂടി മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ അതിൽ. ഇതിൻ്റെ ഇപ്പം കുറച്ചുകൂടെ നെയ്യ് മിക്സ് ചെയ്യുന്നുണ്ട്. സ്മെല്ലിനിത് ഓപ്ഷണൽ, അയ്യോ സോറി, ഓപ്ഷണലാണ് കേട്ടോ. ഓക്കെ, അതൊന്ന് ചൂടായി വരട്ടെ. ഹൈ ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് നല്ല ഹീറ്റായിട്ടൊരു എൻ്റെ ഈ ഈ കുഴിയപ്പ ചട്ടിയിൽ പ്രോപ്പറായിട്ട് എല്ലാ ഒരു ഏരിയക്കും ഹീറ്റ് എടുക്കൂല കേട്ടോ. ഒരു സെൻറ്ററിൽ പിന്നെ അതുപോലെ ഈ ഒരു കുഴികൾ അതൊക്കെയാണ് ഒന്ന് നല്ല ഹീറ്റ് വേഗം വരുന്നത്. ഇവിടേക്കൊക്കെ കുറച്ച് കുറവാണ് ഈ ഒരു ഇതൊക്കെ. അപ്പോൾ കരിയാനും ചാൻസ് കൂടുതലുണ്ട്. അപ്പോൾ നമ്മൾ കൊഴിച്ചതിൻ്റെ ശേഷം ഒന്ന് സിമ്മിലേക്കാക്കി വെക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് വേണം കുക്ക് ചെയ്തെടുക്കാൻ. അപ്പം നിങ്ങളുടെ ചട്ടി നിങ്ങളുടെ കയ്യിൽ എങ്ങനെയാണോ വഴങ്ങുക അതിപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ കേട്ടോ. ഓക്കെ, ഒന്ന് ചൂടായി. ചട്ടി തൊട്ട് നോക്കരുത് കേട്ടോ. ഞാൻ എന്തെങ്കിലുമൊക്കെ ചട്ടിയൊക്കെ ചൂടായോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് കൈ മേലെ ഇങ്ങനെ വെക്കാറുണ്ട്. അപ്പോൾ ഹീറ്റ് അധികം ഉണ്ടെന്നുണ്ടെങ്കിൽ ചട്ടി ചൂടായിരിക്കും. അപ്പോൾ ഓക്കെ, Okay, ready, one two three start. എങ്ങനെ വരുന്നൊന്നും അറിയില്ല കേട്ടോ, കൊളാകാതിരുന്നാൽ മതി. പിന്നെ ലാസ്റ്റ് എല്ലാത്തിനും എന്താ പറയുക, ആ ഓക്കെ, എന്തായാലും കുഴപ്പമില്ല, നമുക്കൊന്ന് ഒഴിച്ച് നോക്കാം കേട്ടോ. Okay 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 okay. ഒരു കൊയ്ക്കുമ്പോൾ തന്നെ ഒരു ഉഷാറില്ല ആ അറ്റത്ത്. ഓ ദമ്മ എടുക്കാൻ നിൽക്കട്ടാ. കൊതുക് കടിക്കണ്ട കുട്ടീനെ? ഓ നിനക്കുമ്മ എടുക്ക എടുക്ക, ഒരു മിനിറ്റ് നിൽക്ക്, ദമ്മ ഒഴിക്കട്ടെ ട്ടാ. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഉമ്മ എന്താ ഉണ്ടാക്കണ നോക്ക് കുട്ടിക്ക്. ഇവിടെ നോക്ക് ബാ, ഇതെന്താ നോക്ക്, ഇതെന്താണ്, ഇതെന്താ? പാപ്പ P P P P P P.
Baby,
അതെന്താണ്? മീമി. മീമി അത് ആ ആ പൊരിക്കണത് മീനാണ് കേട്ടോ. മീനല്ലേ ദിമി? Yes, No.
No.
ആ മീനല്ല, no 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 no. അത് നമുക്കൊന്ന് മറിച്ചിട്ട് നോക്കാം കേട്ടോ. നമുക്ക് നോക്ക് വരാം. വെന്തിട്ടില്ല വെന്തിട്ടില്ല, ഇല്ല മോളെ. ഓക്കെ, ആ കൊതുക് കടിക്കുന്നുണ്ട് അല്ലേ? ആ എൻ്റെ മോന് കൊതുകിനെ കൊത്തു എന്നാണ് കേട്ടോ പറയാ, കൊത്തു ഇല്ലേ ആദ്യമേ? കൊത്തു കടിക്കുന്നുണ്ട്. ആ കൊത്തു. ആ ആ ആ അതെന്താ അതെന്താ? ഓ ഇതാണ് ഇതാണ് അബ്ളു അല്ല ഉണ്ണിയപ്പം. ഇതാണ് ഇതാണ് അമ്മയുടെ ഉണ്ണിയപ്പം. അമ്മ കുട്ടിക്ക് ഉണ്ടാക്കണ ഉണ്ണിയപ്പേ. ആ അമ്മയുടെ മൈക്ക് പിടിച്ചു വലിക്കുക, അത് പൊട്ടൂലേ? ആ ആ പൊട്ടൂലേ?
Okay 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 okay. എവിടെ എവിടെ? ആ ആ ആ ആ സ്പോ ഓ അയ്യോ സ്പോഞ്ച്, ആ സ്പോഞ്ച് കാട്ടുമാക്കത്താ, അത് മൈക്കടേനേ. എൻ്റെ മേത്ത് കയറി ഇരുന്നിട്ട് ഇന്നും താഴത്തേക്ക് ഇറങ്ങിയിട്ടില്ല കേട്ടോ. ആ മൈക്കടെ സ്പോഞ്ച് വലിച്ച് കയ്യിലെടുത്ത് വെച്ചിട്ടുണ്ട്, കളിക്കാനാണ്. കളിക്കാൻ കൊണ്ടുപോകാൻ റെഡിയാക്കി വെച്ചിരിക്കുക. ഓ ഏത്? ആ ഒ കല്ലിൽ ഒട്ടാതെ മറിച്ചിടാനൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഫൈനലി എങ്ങനെ ആവും നോക്കട്ടെ, വെയിറ്റ് ആൻഡ് സീ. ഓ ഞാൻ ഫ്ലെയിമിൽ ഓഫ് ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചിരിക്കണത്. എന്ത് അതിക്ക് മൈക്കിൻ്റെ ഇത് കാണിച്ചു കൊടുത്താ, മൈക്കിൻ്റെ സ്പോഞ്ച് എവിടെ കാണിച്ചു കൊടുക്ക്. നോ നോ, സ്പോഞ്ചൊക്കെ പറിച്ച് കയ്യിലെടുത്ത് വെച്ചിരിക്കുക കളിക്കാനാ കുട്ടിക്ക്. ആ സ്പോഞ്ച് കാണിച്ചു കൊടുത്താ കാണിച്ചു കൊടുക്ക്. ആ അതിപ്പാവും, അതാവും. ഓക്കെ, നല്ല കുക്കായിട്ട്. അപ്പം നമുക്കിതൊക്കെ ഇത് നല്ല ഓയിൽ കുടിക്കുന്നുണ്ട് തോന്നുന്നു. സ്പ്രെയിനർ വെച്ചിട്ടായിരിക്കും എടുത്ത്. സംഭവം ശരിയായി വന്നിട്ടുണ്ട്, പക്ഷെ നല്ല ഓയിൽ കുടിക്കുന്നുണ്ട് കേട്ടോ. ഇനി കുറച്ച് കഴിഞ്ഞാൽ ശരിയാവോ അറിയില്ല, അങ്ങനെ ഇപ്പം എടുക്കണോണ്ടാണെന്ന് അറിയില്ല കേട്ടോ. ഇനി കഴിക്കാൻ നേരം നോക്കി നോക്കാം. ഈ ഇടയ്ക്ക് ഞങ്ങൾ കടയിൽ നിന്നൊരു ഉണ്ണിയപ്പം മേടിച്ച് കഴിച്ചു. സോറി, ഉണ്ണിയപ്പല്ല കേട്ടോ, എന്താ വാങ്ങിക്കഴിച്ച്, അല്ല, ഉണ്ണിയപ്പം തന്നെ തോന്നുന്നു. അധികമൊന്നും ഓയിലില്ലാണ്ട് കാണാൻ തന്നെ നല്ല ഭംഗി. ഓക്കെ, ഇനി അടുത്തത് നമുക്ക് ഒഴിക്കാം. ഇനി ഫ്ലെയിം കുറച്ച് വെച്ചിട്ടാണോന്ന് അറിയില്ല കേട്ടോ. ഇത്തവണ കൂട്ടി വെച്ചിട്ട് നോക്കാം. ഇനിയിപ്പോൾ എണ്ണ കുടിക്കുന്നത് അതുകൊണ്ടാണോ എന്ന് നമുക്കറിയില്ല. അപ്പോൾ ജസ്റ്റ് ഇത്തവണ കൂട്ടി വെച്ച് നോക്കാം. ഞാനിതിലൊക്കെ ഒന്ന് ഒന്ന് വിട്ട് ഒന്ന് വിട്ടിട്ട് അങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നതിൽ നല്ല ഓ നല്ല അത്യാവശ്യം എണ്ണ, നല്ല എണ്ണ കുടിക്കുന്നുണ്ട്. ഫസ്റ്റത്തെയും സെക്കൻഡത്തെയും കോരി കഴിഞ്ഞു കേട്ടോ. അത് മൂന്നാമത്തേണ്. ഇനി ലാസ്റ്റ് കുറച്ചും കൂടെ ഒഴിക്കാനുണ്ട്. മൊത്തം ഇപ്പം നമ്മളെടുത്ത മെഷർമെൻറ്റിന് നാല് സ്റ്റേജ് ഒഴിക്കാനുണ്ടാവും കേട്ടോ. പിന്നെ അവരവരുടെ കുഴിയപ്പച്ചട്ടിയിൽ കുഴികൾക്കനുസരിച്ച് കൂടും കുറയും ചെയ്യും. അപ്പോൾ ഇത് മൊത്തം നമ്മൾ ചുട്ടെടുത്തിട്ട് ഫൈനലായിട്ട് കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്നും കൂടെ നിങ്ങൾക്ക് പറയാം കേട്ടോ. ഫൈനലി നമ്മുടെ ഉണ്ണിയപ്പമൊക്കെ റെഡി ആയിട്ടോ. ഇതാ ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇത് ഇതിൻ്റെ നല്ല ഭാഗം മാത്രം നിങ്ങൾക്ക് കാണിച്ചാൽ പോരല്ലോ. അതാ ഇത്രയും കരിഞ്ഞു പോയിട്ടോ. കരിഞ്ഞത് എന്താ കാരണം വെച്ചാൽ എൻ്റെ മോനിത് ഞാൻ അടുപ്പത്ത് ഒഴിച്ചിട്ട് ഇരിക്കുന്ന സമയത്ത് എൻ്റെ മോൻ എന്നെ വിളിച്ച് എന്തോ കാണിക്കാൻ ആള് വിളിച്ചു കൊണ്ടുപോയതാണ്. അപ്പോൾ അതങ്ങനെ ഇരുന്ന് അവിടെ ഇരുന്ന് കരഞ്ഞു. ഹലോ, കഴിച്ചു നോക്ക്, എങ്ങനെയുണ്ട് നോക്ക്. ഇത് കഴിച്ചു നോക്ക് കുട്ടി. ഇത് അമർത്തി പൊട്ടിക്കാൻ നോക്കുകയാണ്. ഇത് സോഫ്റ്റൊക്കെ ഉണ്ട്, ബട്ട് പറഞ്ഞിട്ട് എന്താ കാര്യം, നല്ല കരിഞ്ഞു പോയത്. ഒരു സൈഡ് മൊത്തം കരിഞ്ഞു. ഓക്കെ, എനിവേ നമ്മൾ ടേസ്റ്റ് നോക്കാം. ഇത് നല്ല ഓയില്, എന്താ പറയുക, അധികം നല്ല സോഫ്റ്റും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ നല്ല ഓയില്, എണ്ണ ഇങ്ങനെ ഓയിൽ കുടിക്കുക എന്നൊക്കെ പറയില്ലേ, നല്ല ഓയിലായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. എൻ്റെ അടുത്ത് ബട്ടർ പേപ്പർ ഇല്ല, സോറി ബട്ടർ പേപ്പർ ഓ ആ ആ ആ അപ്പം നിങ്ങൾക്ക് അങ്ങനത്തെ പേപ്പർ ഉണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ഓയിൽ വലിച്ചെടുക്കാനായിട്ട് അത് അടിയിൽ എന്ത് എണ്ണക്കടികളും വറുത്ത് കോരുമ്പോൾ അത് ഇടുന്നത് ഒന്നുകൂടെ നന്നായിരിക്കും കേട്ടോ. അപ്പം ഇത് ഞാൻ കഴിച്ചിട്ട് ഇതിൻ്റെ ടേസ്റ്റ് പറയാം. നല്ല ടേസ്റ്റ്. കഴിക്കുമ്പോൾ ആ എണ്ണ കൂടുതലുള്ളതിൻ്റെ ഒന്നും ഫീൽ ആവണില്ല കേട്ടോ. നിനക്ക് ഉമ്മ ലോക്ക് ചെയ്ത് തരാം, അല്ലെങ്കിൽ നിലത്ത് വീഴും. ഉമ്മ ലോക്ക് ചെയ്ത് തരാം, ഇങ്ങോട്ട് തിരിക്കും, അങ്ങനെ വെച്ച് ഇങ്ങോട്ട് തിരിക്കും. അപ്പം ഏലക്കടിയും ജീരകത്തിൻ്റെയും എള്ളിൻ്റെയൊക്കെ കൂടുതൽ ഏലക്കയും ജീരകമൊക്കെ ഒന്നും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാനായിട്ടും. അതിൻ്റെ ഫ്ലേവറൊക്കെ എടുത്തറിയുന്നുണ്ട്. പിന്നെ പ്രത്യേകിച്ച് നെയ്യിൻ്റെയും കാര്യത്തിൻ്റെയൊക്കെ ടേസ്റ്റ് നല്ല എടുത്തറിയുന്നുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റും ഉണ്ട് കഴിക്കാനായിട്ട്. അപ്പം നല്ല ഓയിലുണ്ട് കേട്ടോ. ഓയിലൊന്നും പ്രശ്നമില്ലാത്തവർക്ക് കഴിക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം. ഇത് മേ ബി ആരെ ഈ വീഡിയോ കാണുമ്പോൾ ഓയിൽ എന്തുകൊണ്ടാണ് കൂടി, അതായത് ഈ എണ്ണക്കടിയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അധികം എണ്ണ വലിക്കണോണ്ട് എന്താണ് എന്നൊക്കെ ഒന്ന് വല്ല ടിപ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ ഈ യൂട്യൂബ് ഫാമിലിയിൽ നിങ്ങളും കൂടെ ഇൻവോൾവ് ആകുക. എന്തെങ്കിലുമൊക്കെ ഇനി എന്ത് റിലേറ്റഡ് ആയിട്ട് വീഡിയോസാണ് നിങ്ങൾ ചെയ്യേണ്ടത് എന്നുള്ളൊരു സജഷനും കൂടെ എന്താ പറയുക കേട്ടോ, കമൻറ്റിലായിട്ട് പറയുക. ഒരു ക്യു എൻ എയോ അല്ലെങ്കിൽ ഡേ ഇൻ my life. എനിക്ക് ഡേ ഇൻ my life ചെയ്യാൻ കുറച്ച് റിസ്ക്കാണ്, കാരണം എനിക്ക് രണ്ട് ബേബീസ് ഉണ്ട്. അപ്പോൾ അവരിനെയൊക്കെ വെച്ചിട്ട് റിസ്ക്കാണ്. അപ്പോൾ എനിവേ എന്തെങ്കിലും സജഷനൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, ടാറ്റ, ബൈ.